ഞാൻ ഞാൻ പറയുന്നത്, ഞാൻ പാട്ടുകാരനാകാൻ ആഗ്രഹിച്ചിട്ട് വർഷങ്ങൾക്ക് മുമ്പ് മദ്രാസിൽ പോയ ആളാണ്, അറുപത്തി മൂന്നിലൊക്കെ. ആ ആള് അറുപത്തഞ്ചിൽ ദേവരായ മാഷെ പരിചയപ്പെടുത്തി വയലാറിൻ്റെ പാട്ട് പാടിക്കൊണ്ട് എന്നെ രംഗത്തേക്ക് വരുത്താൻ ആഗ്രഹിച്ചു. ആ ബ്ലെസ്സിങ് എനിക്കുണ്ടായി എന്നാണ് വിശ്വാസം. അതിപ്പോഴെങ്കിലും സഫലീകരിച്ചു. ജനങ്ങൾ പാട്ടുകാരെന്നുള്ള എനിക്ക് തീരുമാനിച്ചു, അംഗീകരിച്ചു എന്നുള്ളത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. പാട്ടുകാരനായിട്ട്, സംഗീത സംവിധാനമായിട്ട് ഉണ്ടാക്കിയ പാട്ടുകൾ അവിടെ നിൽക്കുന്നു. അത് പാട്ടുകാരികളും പാട്ടുകാരന്മാരും എഴുത്തുകാർക്കും കിട്ടിയിട്ട്, എനിക്ക് കിട്ടിയില്ല. ആദ്യത്തെ ഒരു പുരസ്കാരം എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴെങ്കിലും അത് അംഗീകരിച്ചല്ലോ, വലിയ സന്തോഷം.
ഏത് ഏത് പാട്ടിനാണ് കിട്ടിയിട്ടുള്ളത്? ആ പാട്ടിനിടയായ സാഹചര്യം?
പ്രണയം തുടരുന്നു എന്ന സിനിമ പാട്ടേതാണെന്ന് എനിക്കറിയില്ല. അനവധി പാട്ടുകൾ പാടുന്നതുകൊണ്ടും നമ്മളൊരു പാട്ട് എന്തെങ്കിലും കഴിഞ്ഞാൽ പിന്നെ വേറെ തുടങ്ങുക, അതൊന്നും കേട്ടിരിക്കാറില്ല. ഒരു പാട്ടിൻ്റെ പുറകെ നടന്ന് അതന്നെ കേട്ട് കേട്ട് വേറെ ആ ഹാങ് ഓവർ നമുക്കുണ്ടാകുക. പിന്നെ വേറെ ഒന്നും ചെയ്യുമ്പോൾ വേറെ മാറി വരാതെ ഇതിൻ്റെ ഒരു റൂട്ടിൽ നിൽക്കുന്ന ഒരു രീതി വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ എന്തെങ്കിലും ചെയ്താൽ പിന്നെ വേറെ നോക്കുക, അത് കേട്ടിരിക്കാറില്ല. അത്ര എത്രായിരം പാട്ടുണ്ടാക്കിയാലും നമ്മളതിൻ്റെ പുറകെ പോകാറില്ല. പിന്നെ വേറെ ആൾക്കാർ പറയുന്ന സമയത്ത് നമ്മളത് ചെയ്യുക, അതെന്താണെന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ വരാൻ വേണ്ടി ശ്രമിക്കുക, അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏ, മാഷ് സംഗീത സംവിധായകനാണ്. ആ നിലയ്ക്കാണ് മാസ്റ്റർ തന്നെ എല്ലാവരും വിളിക്കുന്നതും അങ്ങേ കാണുന്നതും.
അതെ അതെ,
ഇപ്പോൾ ഗായകൻ എന്നുള്ള നിലയ്ക്ക് കിട്ടുമ്പോൾ ഇനി എന്തായാലും ഗായകൻ എന്നുള്ള നിലയ്ക്ക് കൂടുതൽ അവസരങ്ങൾ, കൂടുതൽ പാട്ട് പാടാനായിട്ട് ആ, മറ്റ് സംഗീത സംവിധായകരും സിനിമാക്കാരും ഒക്കെ വിളിക്കും, സംവിധായകരും വിളിക്കും.
ഉണ്ടാവും ഉണ്ടാകും ഉണ്ടാകാം
അപ്പോൾ അതിങ്ങനെ ആ, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളൊരു ആലോചനയുണ്ടോ മാഷ്?
തീർച്ചയായിട്ടും. നമ്മളെ എന്നെ എന്താണോ ആൾക്കാർക്ക് താല്പര്യം അത് ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോഴും ഇപ്പോൾ രണ്ട് മൂന്ന് പടത്തിൻ്റെ വർക്കിൻ്റെ കാര്യം പറഞ്ഞ് ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി വേറെ ചിലതൊക്കെ ഇപ്പം സംസാരം കഴിഞ്ഞിരിക്കുക. ആ കാര്യം കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഈ കാര്യം ഫോൺ വരുന്നത്, മനസ്സിലായോ? അപ്പോൾ എന്തായാലും സാധാരണ എല്ലാ തരത്തിലും നമ്മൾ ഈ രംഗത്ത് നിൽക്കുമ്പോൾ വേറെ ഒന്നും ചിന്തി ചിന്തിക്കാനോ ചെയ്യാനോ കഴിയാത്ത ഒരാളെന്ന നിലയ്ക്ക് അതൊക്കെ വരുന്ന സമയത്ത് വരും. അതിൽ ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ കിട്ടിയില്ലല്ലോ എന്നുള്ള ദുഃഖമൊന്നുമുള്ള ആളല്ല.
ഈ പുരസ്കാരത്തിന് ആരോടാണ് നന്ദി പറയാനുള്ളത്?
ഏ അല്ല, ഇത് ഈ ഇത് അംഗീകരിച്ച് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ആ അംഗീകാരം മനസ്സിലായി, അത് മറ്റുള്ള പൊതുജനങ്ങൾക്കും താല്പര്യമായി എന്ന് പറയുമ്പോൾ ആ താല്പര്യം നമ്മൾ അംഗീകരിച്ചു, എന്നെ അംഗീകരിച്ചല്ലോ, അത് വലിയ സന്തോഷമുണ്ട്.
ആരോടാ നന്ദി പറയാനുള്ളത് പുരസ്കാരത്തിന്?
എല്ലാവർക്കും നന്ദി, എത്ര എനിക്ക് പറയാനുള്ളൂ.